എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് എണീറ്റ് നിൽക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ പുതിയ യൂണിഫോം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ബോച്ചെ കാണിക്കുന്ന പോലെ ഹൃദയത്തിൻ്റെ അകത്തോട്ട് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ പറയുന്നത് ലണ്ടൻ യൂട്യൂബർക്ക് മലയാളി MLM റാക്കറ്റിൻ്റെ ഭീഷണി. ലണ്ടൻ യൂട്യൂബർ എന്ന് ഞാൻ പറഞ്ഞത് UK ലണ്ടനല്ല, കാനഡയിൽ ഞങ്ങൾ പാർക്കുന്ന ഒരു ലണ്ടനുണ്ട്. ഇവിടുത്തെ അറിയപ്പെടുന്നൊരു യൂട്യൂബറാണ്, എൻ്റെ ഗോഡ് ഫാദറാണ്, എൻ്റെ ഗുരുവാണ്. നാട്ടിൽ ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്, ഇവിടെയും ഞങ്ങൾ നൈബേഴ്സാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വളരെ അത്യാവശ്യമായി അഭ്യസ്തവിദ്യരായ നേഴ്സുമാർ, അതായത് ലോകത്തിലെ കേരളത്തിൽ നിന്ന് പോകുന്ന നേഴ്സുമാരാണല്ലോ ഏറ്റവും പൊന്മുട്ടയിടുന്ന താറാവെന്നാണല്ലോ നമ്മൾ പറയുന്നത്. എല്ലാവരും ഒരു നേഴ്സിനെ കെട്ടുന്നു, പല രാജ്യങ്ങളിൽ പോകുന്നു, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ ആ നല്ല ജോലിയുള്ള നേഴ്സുമാരെ പോലും സ്കാമിൽ വീഴ്ത്തുന്ന ഒരു നേഴ്സുമാരുടെ ഒരു പരിപാടി ഞാൻ ഇഷ്ടം പോലെ ഇത് കാണുന്നുണ്ട്. അതായത് ഇത് പോപ്പപ്പ് ചെയ്ത് വരും, ഹായ് ഗായ്സ്, നിങ്ങൾ രണ്ട് ജോലി ചെയ്ത് ജീവിതം കഷ്ടപ്പെടുന്നതാണോ, എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇപ്പം ഈ അടുത്തായിട്ടൊരു സ്ത്രീ കാണിക്കുന്നത് സ്ക്രോൾ ചെയ്യല്ലേ സ്ക്രോൾ ചെയ്യല്ലേ, വെയിറ്റ് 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 ഒന്ന് കേൾക്കുന്നു പറഞ്ഞുകൊണ്ട് അത് കണ്ടാൽ നമുക്ക് സങ്കടം വരും. ഈ മലയാളി അഭ്യസ്ത വിദ്യരും ലോകം മുഴുവൻ പറന്ന് നടന്ന് കീഴടക്കുന്നവരുമാണ്. ലോകത്ത് എവിടെയൊക്കെ മലയാളി പോയിട്ടുണ്ടോ അവിടെയൊക്കെ മലയാളിക്ക് പാര മലയാളി തന്നെയാണ്. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ, അതായത് ഒരു ആദ്യ വർഷം റാഗിങ്ങിൽ പെട്ടവൻ പിന്നെ വരുന്നവരെ റാഗി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പണ്ടൊക്കെ നമ്മുടെ ഒരു 10-20 കൊല്ലം മുന്നേ, ഒരു 25 കൊല്ലം മുന്നേ ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന കുറേ മലയാളി പിള്ളേരുണ്ട്. ആൺപിള്ളേരെ കൂടുതൽ, പെൺപിള്ളേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവരെല്ലാം ഈ നേഴ്സിംഗ് സീറ്റിന് കാശ് കൊടുത്തവിടെ പഠിക്കാൻ പോകുന്നവരാ. പക്ഷേ അവൻ ഒരു കൊല്ലം 2 കൊല്ലം കഴിയുമ്പോഴേക്കും മിക്കവാറും അവൻ പിന്നെ നേഴ്സിംഗ് ഏജൻ്റായിട്ട് മാറും. പിന്നെ കേരളത്തിൽ നിന്ന് പിള്ളേരെ കൊണ്ട് സീറ്റ് മേടിച്ചു കൊടുക്കുന്ന അവനാണ്. കാരണം ആ കോളേജിൽ അവന് കുറച്ച് പിടിപാടുണ്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് സീറ്റ് മേടിച്ചു കൊടുക്കും, അതിൻ്റെ കമ്മീഷൻ അടിക്കും. അപ്പോൾ വിക്റ്റിമായി മാറുന്നവൻ അടുത്തുള്ളവരെ ചെന്ന് ചാടിക്കാന്നുള്ളതാണ്. എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ നടന്ന സ്കാമുകൾ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ് മലയാളികളുടെ പൈസ സ്കാമിൽ പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രമാത്രം അഭ്യസ്ത വിദ്യരായിട്ടുള്ള വലിയ ഉദ്യോഗസ്ഥരെന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ നടിക്കുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള മലയാളികൾ വീണ്ടും വീണ്ടും എങ്ങനെയാണ് സ്കാമിൽ പെടുന്നത്? അപ്പോൾ അതിനകത്തൊരു സൈക്കാട്രിസ്റ്റിൻ്റെ ഒരു അഭിപ്രായമുണ്ട്, എന്താണ് ഈ സ്കാമിൽ മലയാളി പെടുന്നതിൻ്റെ ഒരു ഇതെന്നുള്ളത്. അത് ഞാൻ നോക്കി തന്നെ വായിക്കാം, അത് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഈ ഡ്രൈവർ അപ്പാപ്പൻ ഈ നേഴ്സസിനെ പെടുത്തുന്ന സ്കാമിൽ തൻ്റെ കൂട്ടുകാരനായൊരു ട്രക്ക് ഡ്രൈവറുടെ ഭാര്യ നേഴ്സ് ചെന്ന് പെട്ട കഥ പറയുകയാണ്. അത് പറഞ്ഞ് ആ വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം അപ്പാപ്പന് ഒരുപാട് ഭീഷണി കോള് വന്നെന്ന്. തൻ്റെ യൂട്യൂബ് എത്രയും പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ തൻ്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ പൂട്ടിക്കും, ആനയാണ് ചേനയാണ് മാടയാണ് കോടയാണെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ഞാനിവിടെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്, Maveli London വിൽസൺ തൈക്കാട്ടിൽ എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാൻ ഈ മലയാളി MLM റാക്കറ്റുമാർക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, എന്നെ ഭീഷണിപ്പെടുത്ത്. ഞാൻ ഒരുപാട് ഭീഷണി കണ്ടിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഒന്നും ചെയ്യാതെ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വീഡിയോനടിയിൽ കുറച്ച് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള കുറേ പ്രാഞ്ചേട്ടന്മാർ ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, ഭീഷണി കമൻറ്റുകൾ. നാട്ടിൽ വന്ന് നിന്നെ തട്ടിക്കളയും, നീ രാജ്യദ്രോഹിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളു കുടിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, മനസ്സിലായോ? കുറേ തീരെ അസഭ്യമായ വാക്കുകൾ എഴുതുമ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും. ഇപ്പം അവൻ്റെ ഒന്നും ശല്യം കാണുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിതൊക്കെ ഡ്രൈവർ പാപ്പനോട് ഇടയ്ക്ക് പറയുമ്പോൾ പറയും, എൻ്റെ പൊന്നു ചേട്ടാ അതൊക്കെ ഇഗ്നോർ ചെയ്ത് കളാ, അവരുടെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. ഇപ്പം പുള്ളിയെ വിളിച്ച് പറഞ്ഞപ്പോൾ, പുള്ളിയെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, ജയ്സ എന്നോട് പറഞ്ഞ പോലെ ഇതങ്ങ് ഇഗ്നോർ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ പറയാണ്, അല്ല ചേട്ടാ അവർ യൂട്യൂബ് ചാനൽ പൂട്ടിക്കുന്നൊക്കെയാണ് പറയണേ, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മറ്റൊരു വീഡിയോ ചെയ്തതാന്ന് പറഞ്ഞു. എനിവേ, അത് ആ ഭാഗം അങ്ങ് അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് മലയാളി സ്കാമിൽ ചെന്ന് ചാടുന്നത്? എന്തുമാത്രം സ്കാമിലാണ് മലയാളി ചെന്ന് പെട്ടിരിക്കുന്നത് അല്ലേ? എല്ലാം ഒറ്റ കാര്യമുള്ളൂ, ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് അധ്വാനിക്കാതെ ഒന്ന് വെച്ചാൽ 10 എന്ന് പറയില്ലേ, ഹാഫ് പ്രൈസ് അല്ലെങ്കിൽ ഭയങ്കര ലാഭം. ഞാൻ മലയാളികളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്ര വിദ്യാസമ്പന്നരാണെങ്കിലും ഭയങ്കര പുലികളാണെങ്കിലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ആൾ പറയുകയാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ ഞാൻ ഇത്ര തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ ബാലപാഠം എന്താണെന്ന് മനസ്സിലാക്കണം. ഒരു സെയിൽസ് അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് അല്ലെങ്കിൽ എന്തോ ആയിക്കൊള്ളട്ടെ, ഇതിനകത്തൊക്കെ കിട്ടുന്ന പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ ROI, return of investment എന്തുമാത്രം ഉണ്ടെന്ന് ചിന്തിക്കണം. അപ്പോൾ ഇവരിപ്പോൾ ചെയ്യുന്ന ബിസിനസ് കള്ളക്കടത്താണോ, അല്ലെങ്കിൽ പെൺവാണിഭമാണോ, അല്ലെങ്കിൽ ഡ്രഗ് മാഫിയാണോ? കാരണം ഇതിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 മടങ്ങും 2000 മടങ്ങും ലാഭം കിട്ടുന്ന ബിസിനസ്സാണ്. എന്തായാലും ഇവരൊക്കെ പറയുന്നത് ഞങ്ങളുടേത് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ബിസിനസ്സാണ്, ഞങ്ങളുടെ യാതൊരു വിധമായ ഇല്ലീഗാലിറ്റി ഇല്ല, ടാക്സ് അടയ്ക്കുന്ന ബിസിനസ്സാണ്. അപ്പോൾ പിന്നെ എന്ത് ബിസിനസ്സിൽ ഇത്ര ലാഭം കിട്ടുന്നത്? അപ്പം നമുക്കതിനകത്തൊരു കാര്യം മനസ്സിലാക്കാം, എന്തോ ഉടായ്പുണ്ടെന്നുള്ളത്. പിന്നെ ഈ MLM എന്ന് പറയുന്ന പ്രോഡക്റ്റ് വിൽപ്പനയുടെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ഒരു സാധനം മേടിക്കുക എന്നുള്ളതാണ്.
ആ നമ്മൾ കുറേ സാധനം മേടിക്കുക, അതുപോലെ കുറേ പേരെ ചേർക്കുക, അവരൊക്കെ സാധനങ്ങൾ മേടിക്കുക, മേടിച്ച് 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 ഇതിങ്ങനെ ഒരു എന്താ പറയുക കറക്ക് കമ്പനി പോലെ ചെയ്യാന്നുള്ളതാണ്. ഈ ആംവേ എന്ന് പറഞ്ഞ കമ്പനി അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ MLM ആയിരുന്നത്. അപ്പോൾ ആ ആംവേയുടെയൊക്കെ സിസ്റ്റം നമുക്കറിയാവുന്നതാണ്. അതിൽ ഒരിക്കൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറേ സാധനം മേടിക്കും, നമ്മളത് ഉപയോഗിക്കും, വീണ്ടും മേടിക്കും, വീണ്ടും മേടിക്കും, പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കും. ഇതെല്ലാവരെ കൊണ്ടും പറ്റുന്നതല്ല, ചിലരതിൽ സക്സസ് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇതൊന്ന് ഞാൻ വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. 2024-ൽ 45 വയസ്സുള്ള കേരളക്കാരൻ 4 കോടി രൂപ 2.5 month പീരീഡിലെ സൈബർ സ്കാമിൽ. Victim hailing from Tripunithura WhatsApp വഴി ഒരുത്തൻ അപ്രോച്ച് ചെയ്തു. എന്താ പ്രോമിസ് എന്നറിയാം? Huge profit through share trading. The victim made payments to the fraudulent app believing the investment would generate incredible returns. എങ്ങനെയുണ്ട്? Unfortunately, it took a while before the man realized that he had been royally duped. <laughs> Okay, അത് കഴിഞ്ഞു. Earlier in September 2024, a scamster hailing from Rajasthan cheated a Kozhikode doctor to the tune of rupees 4.08 crore. Scamster convinced the doctor with make believe stories and amount through nearly 200 bank transactions. ഡോക്ടറാണ് കേട്ടോ. It was all keeping with the trend. Kerala police said that during the year 2023, we don't have a cumulative figure 2024 yet. Total 23,753 people in the state lost 201 crore to online financial fraud alone. എങ്ങനെയുണ്ട്? 201 കോടി രൂപ കേരളത്തിൽ നഷ്ടപ്പെട്ടത്. Not only online, Kerala has seen big scams being pulled off offline too, like the latest one which the state has fallen for. എന്താണ്, എന്തൊക്കെയായിരുന്നു? Scooter scam, scooters and laptop at half price supposedly funded by the corporate social responsibility CSR fund ഉപയോഗിച്ച് കൊടുക്കുന്ന ഹാഫ് പ്രൈസിൻ്റെ. ഇത് പറയുമ്പോൾ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, പുള്ളിയുടെ ഒരു സ്വന്തക്കാരി തൃശ്ശൂരിലൊരുത്തിന് 60,000 രൂപ കൊടുത്തു. ഞാൻ അറിയുന്നൊരു പാർട്ടിയാണ്. ഇപ്പോൾ അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞാനിപ്പോൾ അവിടെ ആളെ വിടുന്നുണ്ട്. എന്നെ അവനത് കേൾക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവൻ ആ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ കേസും കൊടുക്കും, അവൻ്റെ ഓഫീസും തല്ലിപ്പൊളിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പൈസ നീ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ. ഓക്കെ, ഈ സ്കാമ് എന്തൊക്കെയാണ്? അനന്തു അല്ലേ, അനന്തു കൃഷ്ണൻ 28 വയസ്സുള്ളവനാണ്. 1000 കോടിയാണ്, ചില്ലറയൊന്നല്ല, 1000 കോടിയോളാണ് പറ്റിച്ചത്. അത് കഴിഞ്ഞു ഇതിൻ്റെ താഴോട്ടിങ്ങനെ പോകുമ്പോൾ ഫേക്ക് ആൻറ്റിക്, നമ്മുടെ എന്താണ് മോൺസൻ്റെ ഇതറിയാലോ, അതിൽ പെട്ടത് ആരൊക്കെയാണ്? Oh my God.
From such Ponzi schemes to fake antics, Keralites have consistently found themselves at the receiving end of multiple elaborate frauds. God's own country, it seems, is also fraudsters' own country, but why? Okay, according to Professor of Psychiatry at Government Medical College, Arun B. Nair, പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, average Malayali is to blame, fuelled by the competitive spirit. They lack discipline and show a tendency to fall for get rich schemes. Okay, സമയം കഴിയാണ്, ഞാൻ പെട്ടെന്ന് വായിച്ചു തീർക്കാം. Keralites engage in comparison from a very early age and resort to quick and easy ways to get rich in order to show off. Show off ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പണക്കാരനാവാനുള്ള ഒരു ത്വര മലയാളികളിലുണ്ടെന്നാണ് പറയുന്നത്. Despite being highly educated, we often exhibit a herd mentality when it comes to financial investments. If a friend or a neighbor recommend ചെയ്യാണ് for a scheme, they tend to believe it without independently verifying it. അതായത് ഒരു സുഹൃത്തോ ഒരു നൈബറോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ നോബിളായിട്ടുള്ള ഒരു വ്യക്തിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിലങ്ങ് ചാടുകയാണ്. പിന്നെ അതിനെപ്പറ്റി വെരിഫൈ ചെയ്യുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഓക്കെ, അടുത്തത്, when a scheme offers quick and seemingly assured returns, people rush to invest before properly assessing its legitimacy. അതാണ് സൈക്കാട്രിസ്റ്റ് പറയുന്നത്. പണ്ടത്തെ കാലത്ത് എന്തായിരുന്നു? ആട് തേക്ക് മാഞ്ചിയം അല്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, Sabarinath, the mastermind behind Total for You, managed to pull off ₹200 crore investment scam at the age of 19 by offering a 20% return to investors. എങ്ങനെയുണ്ട്? ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് next came the Highrich Online Shoppe Private Limited scam that resulted in the embezzlement of ₹1,693 crores. നിസ്സാര പൈസയൊന്നല്ല. ഇനി around 1,69,000 people were deceived after they invested ₹10,000 each, hoping a high returns. The case also uncovered a massive tax evasion worth ₹126 crore. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് മറ്റൊരു സംഭവം പറയുന്നുണ്ട്. പിന്നെ Popular Finance. Then there was the Popular Finance scam in which 1,000 crores was swindled from investors. Thomas Daniel, managing partner of Popular Finance, had routed the deposits of the public through Hawala channels to Dubai and Australia. ഇങ്ങനെ കിടക്കുവാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം.
അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, the root cause range from blind trust and herd mentality to the lure of easy money. Unless there is a collective effort to address these vulnerabilities, scams will continue to flourish in Kerala, is what expert says. ഇനിയും മലയാളി ഫിനാൻഷ്യൽ ലിറ്ററസി, ലീഗൽ ലിറ്ററസി, അതുപോലെ ഡിജിറ്റൽ ലിറ്ററസി ഇതെല്ലാം പഠിച്ച് സ്മാർട്ടായിട്ടിരുന്നില്ലെങ്കിൽ മലയാളിയുടെ കയ്യിൽ നിന്ന് കോടികൾ പറ്റിക്കാനായിട്ട് ഇനിയും പുതിയ പുതിയ സ്കാമുകൾ വരും. അതുകൊണ്ട് വൺസ് അഗൈൻ MLM Malayali റാക്കറ്റേഴ്സിനോടുള്ളൊരു വെല്ലുവിളിയാണ്. നിനക്കൊക്കെ ധൈര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ പൊട്ടിക്കാൻ നിങ്ങൾ നോക്കട്ടോ. ലോകത്തിൻ്റെ എവിടെ നിങ്ങളായിരുന്നാലും ശരി. ഓക്കെ, ഡ്രൈവർ അപ്പാപ്പനെ പേടിപ്പിച്ച പോലെ എന്നെ പേടിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.